ത്രിയേക ദൈവത്തിന്റെ ധന്യതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയരെ, വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തെട്ടാം വാക്യത്തിലും വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അമ്പതാം വാക്യത്തിലും സ്നാനത്തിന്റെ യഥാർത്ഥമായ അർത്ഥത്തെപ്പറ്റി കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. സത്യത്തിൽ നാം ഏവരും സഭാ വ്യത്യാസമില്ലാതെ ചിന്തിക്കേണ്ടത് ഈ ഒരു വിഷയത്തെപ്പറ്റിയാണ്. എന്നാൽ അപ്പോസ്തോലിക സഭകൾ വിശുദ്ധ മാമോദീസായിക്ക് ജലം കോരിയൊഴിക്കുന്ന രീതി തെറ്റാണ് എന്ന് പ്രൊട്ടസ്റ്റന്റ് സഹോദരങ്ങൾ വാദിക്കുന്നു. അവരുടെ നിഗമനമനുസരിച്ച് സ്നാനം അല്ലെങ്കിൽ യഥാർത്ഥ സ്നാനം എന്ന് പറയുന്നത് സ്നാനമേൽക്കുന്ന വ്യക്തി വെള്ളത്തിൽ പൂർണ്ണമായും മുങ്ങി പൊങ്ങുന്നതാണ് എന്നതാണ്. എന്നാൽ നാം ഇവിടെ ചിന്തിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്. കത്തോലിക്ക, ഓർത്തഡോക്സ്, യാക്കോബായ സഭകൾ മാത്രമല്ല, പ്രൊട്ടസ്റ്റന്റ് വിശ്വാസം സ്വീകരിച്ചു പോയ മാർത്തോമ സഭയും വിശ്വാസകാര്യത്തിൽ മാർത്തോമ സഭയോട് വളരെ അടുത്ത് നിൽക്കുന്ന സി എസ് ഐ സഭയും അതുപോലെ ആംഗ്ലിക്കൻ സഭകളും എല്ലാം വിശുദ്ധ മാമോദീസായിക്ക് ജലം കോരിയൊഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ജലം കോരിയൊഴിക്കുന്ന രീതി തെറ്റാണ് എങ്കിൽ ഈ സഭകളെല്ലാം ചെയ്യുന്നത് തെറ്റാണ്. അതുകൊണ്ട് നമുക്കിന്നൊരല്പനേരം ഈ ഒരു വിഷയത്തെപ്പറ്റി ചിന്തിക്കാം. മാമോദീസ എന്ന സുറിയാനി വാക്കിന് കഴുകി കുളിച്ചു എന്നാണ് അർത്ഥം. എന്നാൽ മുങ്ങിക്കുളിച്ചു എന്നതിന് വേറെ സുറിയാനി പദമുണ്ട്. അതായത് ഗമാ എന്ന സുറിയാനി വാക്കിന്റെ അർത്ഥം താണു മുങ്ങി. മഗവൂസോ എന്ന സുറിയാനി വാക്കിന് വെള്ളത്തിൽ താണ് മുങ്ങിക്കുളി എന്നാണ് അർത്ഥമെന്ന് പറയുന്നത്. സുറിയാനി ഇംഗ്ലീഷ് നിഘണ്ടുവിൽ മാമോദീസ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥമായിട്ട് അവിടെ കൊടുത്തിരിക്കുന്നത് എ പൂൾ വാഷിംഗ് ബാപ്റ്റിസം എന്നാണ്. സുറിയാനി മലയാളം നിഘണ്ടുവിൽ മാമോദീസ എന്ന വാക്കിന് മാമോദീസ കുളം, കഴുകൽ എന്നാണ് അർത്ഥം. ഇനി നമുക്ക് വേദഭാഗങ്ങളിലേക്ക് വരാം. യോശുവ മൂന്നിന്റെ പതിനഞ്ചിൽ ഇപ്രകാരം പറയുന്നു: കാൽ വെള്ളത്തിന്റെ വക്കത്ത് മുങ്ങിയപ്പോൾ മേൽ വെള്ളത്തിന്റെ ഒഴുക്ക് നിന്നു.
ഇപ്പൊ ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് കാൽ വെള്ളത്തിന്റെ വക്കത്ത് മുങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് അര വരെ മുങ്ങി എന്നാണ് അതിനർത്ഥം. ഒരിക്കലുമല്ല. കാല് വെള്ളത്തിലേക്ക് എടുത്ത് വെച്ചാൽ തന്നെ നമ്മൾ കാൽ വെള്ളത്തിന്റെ വക്കത്ത് മുങ്ങി എന്ന പദമാണ് ഉപയോഗിക്കുന്നത്. അത് ഒരു ഭാഷാ ശൈലിയാണ്. അതിന് വേറൊരു ഉദാഹരണം കൂടിയുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ആറാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, എന്നോട് കൂടെ കൈ താലത്തിൽ മുക്കുന്നയാൾ തന്നെ എന്നെ കാണിച്ചു കൊടുക്കും. അങ്ങനെ വരുമ്പം കൈ താലത്തിൽ മുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങ് തോള് വരെ മുക്കി എന്നാണ് അതിനർത്ഥം. അല്ല, കൈ വിരൽ താലത്തിലേക്കൊന്ന് തൊട്ടുമ്പോൾ തന്നെ നമ്മൾ അതിനെ മുക്കി എന്നാണ് പറയുന്നത്. അപ്പൊ അത് ഒരു ഭാഷാശൈലിയാണ്, അതൊരു ഭാഷാശൈലി മാത്രമാണ്. തുടർന്ന് വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം അതിന്റെ നാല് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. ആ വാക്യത്തിന്റെ സാംശിക രൂപ ഇപ്രകാരമാണ്: പാനപാത്രം, ഭരണി, ചെമ്പ് എന്നിവ കഴുകുക മുതലായി പലതും പ്രമാണിക്കുക അവർക്ക് പതിവായിരുന്നു. അപ്പൊ ഇവിടെ കഴുകുക എന്ന് പറയുമ്പോൾ സുറിയാനി വേദപുസ്തകത്തിൽ കഴുകുക എന്നതിന് ഈ ഭാഗത്ത്, ഈ വേദഭാഗത്ത് മാമോദീസ എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഇംഗ്ലീഷ് ബൈബിളിൽ ഈ വേദഭാഗത്ത് ഇപ്രകാരമാണ് പറയുന്നത്: the washing of cups and pots, basin vessels and of tables. ഇവിടെ കഴുകുക എന്നതിന് വാഷിംഗ് എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ രണ്ടിടത്തും മുക്കുക എന്നൊരു എന്നൊരു വാക്കേ ഇല്ല, അങ്ങനെ ഒരു അർത്ഥമേ ഇതിന് വരുന്നില്ല. വാഷിംഗ്, കഴുകുക. അപ്പൊ വിശുദ്ധ മാമോദീസായിൽ നാം കഴുകുകയാണ് ചെയ്യുന്നത്, കഴുകുകയാണ് വേണ്ടത്. തുടർന്ന് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒമ്പതാം അധ്യായം അതിന്റെ ഏഴാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, നീ ചെന്ന് ശീലോഹം കുളത്തിൽ കഴുകുക എന്ന് അവനോട് പറഞ്ഞു. നീ ചെന്ന് ശീലോഹം കുളത്തിൽ കഴുകുക എന്ന് അവനോട് പറഞ്ഞു. ഈ വേദഭാഗത്തിന്റെ ഇംഗ്ലീഷ് ബൈബിൾ ഇപ്രകാരമാണ്: go wash in the pool of Siloam. ഇവിടെ കഴുകുക എന്നതിന് വാഷ് എന്ന പദം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സുറിയാനിയിൽ ഈ വേദഭാഗത്തിന് ഇപ്രകാരമാണ് പറയുന്നത്: സേൽ ആഷിക് ബെ മാമോദീസോ ദുശീലോഹോ. സേൽ ആഷിക് ബെ മാമോദീസോ സുശീലോഹോ. ഇവിടെ കഴുകുക എന്നതിന് മാമോദീസോ എന്ന പദം തന്നെയാണ് നമ്മൾ മുമ്പ് കണ്ടതുപോലെ ഈ വേദഭാഗത്തും ഉപയോഗിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു സുറിയാനി ഭാഗവും അതുപോലെ ഇംഗ്ലീഷ് ഭാഗവും ഞാൻ കോട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ബൈബിളിലെ ഒരു കാര്യം നാം ചിന്തിക്കുമ്പോൾ അതിൻ്റെ ഒരു കൺക്ലൂഷനിൽ എത്തണമെങ്കിൽ, അതിനെപ്പറ്റി ഒരു ക്ലിയർ ഫുൾ പിക്ചർ നമുക്ക് കിട്ടണമെങ്കിൽ വേദപുസ്തകത്തിന്റെ ഒരു വേർഷൻ മാത്രം ഉപയോഗിച്ചാൽ നമുക്കതിന് കഴിയില്ല. അതുകൊണ്ടാണ് ഈ സുറിയാനി വേദഭാഗവും മേൽപ്പറഞ്ഞ ഭാഗത്തിന്റെ ഇംഗ്ലീഷ് വേദഭാഗവും ഞാൻ കോട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത്.
ഇനി തുടർന്ന് എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, അവൻ അവളെ വചനത്തോട് കൂടിയ ജലസ്നാനത്താൽ വിശുദ്ധീകരിക്കേണ്ടതിനും. അവൻ അവളെ വചനത്തോട് കൂടിയ ജലസ്നാനത്താൽ വിശുദ്ധീകരിക്കേണ്ടതിനും. അപ്പം അതിന്റെ ഇംഗ്ലീഷ് വേർഡ് ഇപ്രകാരമാണ്, ഇംഗ്ലീഷ് ഭാഗം, that he might sanctify and cleanse it with the washing of water by the word. അപ്പോൾ വചനത്തോടുകൂടിയ ജലസ്നാനം. അപ്പൊ ഇതിനെ ഭാഗ്യസ്മരണനായ പൗലോസ് അപ്പോസ്തലൻ ഇപ്രകാരമാണ് സ്നാനത്തെ ഇവിടെ വിവക്ഷിക്കുന്നത്. അതായത് ജലസ്നാനം പ്ലസ് വചനം. മാമോദീസായെ ഇവിടെ അദ്ദേഹം കോട്ടയം ഇപ്രകാരമാണ്, ജലസ്നാനം പ്ലസ് വചനം, വചനത്തോടു കൂടിയ ജലസ്നാനത്താൽ. ഇവിടെ വചനം ലോഗോസ്, മിശിഹാ തമ്പുരാന്റെ പേരാ. ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം ഏഴാം വാക്യം, വചനം അഥവാ ലോഗോസ്. അതുകൊണ്ട് വിശുദ്ധ മാമോദീസ എന്ന് പറഞ്ഞാൽ ഫലത്തിൽ യേശുവിനോട് കൂടിയ ജലസ്നാനം എന്നാണ് പൗലോസ് അപ്പോസ്തലൻ ഇവിടെ വ്യക്തമായിട്ട് പറയുന്നത്. ആ സ്നാനം കഴുകലാണ്, അല്ലാതെ മുങ്ങുകയല്ല. തുടർന്ന് തീത്തോസ് മൂന്നിന്റെ ആറിൽ ഇപ്രകാരം പറയും, നാം അവന്റെ കൃപയാൽ നീതീകരിക്കപ്പെട്ടിട്ട് പ്രത്യാശപ്രകാരം നിത്യജീവന്റെ അവകാശികളായി തീരേണ്ടതിന് പുനർജനന സ്നാനം കൊണ്ടും നമ്മുടെ മേൽ പകർന്ന പരിശുദ്ധാത്മാവിന്റെ നവീകരണം കൊണ്ടും തന്നെ. അപ്പൊ ഇവിടെ വളരെ വ്യക്തമായിട്ട് മാമോദീസ, ക്രിസ്തീയ മാമോദീസ എങ്ങനെയാണ് നടത്തേണ്ടത് എന്നതിനെപ്പറ്റി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിപ്പോ ഈ വേദഭാഗത്ത് നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഒരുവന് വീണ്ടും ജനനം വേണമെങ്കിൽ, അവന് നിത്യജീവൻ ലഭിക്കണമെങ്കിൽ അവൻ വിശുദ്ധ മാമോദീസ സ്വീകരിക്കണം. ആ വിശുദ്ധ മാമോദീസായിലൂടെ അവന് പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നു. എങ്ങനെ ലഭിക്കുന്നു? പകർന്നു ലഭിക്കുന്നു. പകരുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഉയരത്തിൽ നിന്നും നൽകപ്പെടുക, പകരുക. അപ്പോൾ പരിശുദ്ധാത്മാവിനെ ഇവിടെ പകർന്നു നൽകുമ്പോൾ അതിൻ്റെ പ്രത്യക്ഷ അടയാളമായി വെള്ളവും പകർന്നു കൊടുക്കുക തന്നെയാണ് വേണ്ടത്. വളരെ വ്യക്തമാണ്. പരിശുദ്ധാത്മാവിനെ പകർന്നു കൊടുക്കുമ്പോൾ വെള്ളവും പകർന്നു തന്നെയാണ് നൽകേണ്ടത്. കുറച്ചുകൂടെ ചിന്തിക്കുമ്പോൾ നമുക്കത് കുറെ കൂടെ വ്യക്തമായിട്ട് വരും. എബ്രായ ലേഖനം പത്താം അധ്യായം അതിന്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളത്തിൽ ശരീരം കഴുകപ്പെട്ടവരുമായി എന്ന് അടുത്തു ചെല്ലുക.
ഹൃദയത്തിൽ തളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളത്തിൽ ശരീരം കഴുകപ്പെട്ടവരുമായി അടുത്തു ചെല്ലുക. അതിന്റെ ഇംഗ്ലീഷ് വേദഭാഗം ഇപ്രകാരമാണ്: Let us draw near with a true heart in full assurance of faith, having our head sprinkled from an evil consciousness and our bodies washed with pure water. ഈ വേദഭാഗത്തിൽ വിശുദ്ധ മാമോദീസ അഥവാ സ്നാനം ഒരു വ്യക്തി സ്വീകരിക്കേണ്ടതിന്റെ അത്യാവശ്യത്തെപ്പറ്റി പറയുന്നു. ആ സ്നാനം എപ്രകാരമാണ്? ആ സ്നാനം കഴുകലാണ്, ആ സ്നാനം തളിക്കലാണ് എന്ന് വളരെ വ്യക്തമായിട്ട് ഈ വേദഭാഗത്ത് പറയുന്നു. ഒരു കാരണവശാലും മുങ്ങുക എന്നൊരു അർത്ഥതലം ഇവിടെ വരുന്നതേയില്ല. ഇനി നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത് പ്രവചനങ്ങളാണ്. യെഹെസ്കേൽ മുപ്പത്തിയാറിന്റെ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയേഴ് ഏഴ് വരെയുള്ള വാക്യങ്ങൾ ഇപ്രകാരം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാൻ നിങ്ങളുടെ മേൽ നിർമ്മല ജലം തളിക്കും, നിങ്ങൾ നിർമ്മലരായിത്തീരും. ഞാൻ നിങ്ങളുടെ മേൽ നിർമ്മല ജലം തളിക്കും. ഇത് വരുവാനിരിക്കുന്ന ക്രിസ്തുയേശുവിലുള്ള ക്രിസ്തീയ മാമോദീസയെ പറ്റിയാണ് പറയുന്നത്, പ്രവചിക്കുന്നത് യെഹെസ്കേൽ യെഹെസ്കേൽ പ്രവാചകൻ. ആ അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിർമ്മല ജലം തളിക്കും, മുങ്ങലല്ല. തുടർന്ന് യെശയ്യാവ് നാൽപ്പത്തി യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിനാലിന്റെ മൂന്ന്, ഇതും പ്രവചനമാണ്. നിന്റെ സന്തതിയുടെ മേൽ ഞാൻ എൻ്റെ ആത്മാവിനെയും നിന്റെ സന്താനത്തിന്മേൽ എൻ്റെ അനുഗ്രഹത്തെയും ഞാൻ പകരും. അപ്പോ ഇവിടെ നിന്റെ സന്തതിയുടെ മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ പകരും, പരിശുദ്ധാത്മാവിനെ പകരും. പകരും എങ്ങനെ? ഉയരത്തിൽ നിന്നും ശിരസിലേക്ക് പകരും. പരിശുദ്ധാത്മാവിനെ പകരുമ്പോൾ വിശുദ്ധ മാമോദീസായിൽ അതിൻ്റെ പ്രത്യക്ഷ കർമ്മമായ പ്രതിച്ഛായയായ വെള്ളവും പകരുകയാണ് ചെയ്യേണ്ടത്. തുടർന്ന് അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നിന്റെ അഞ്ച്, യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു, നിങ്ങൾക്കോ ഇനി ഏറെ നാൾ കഴിയും മുമ്പേ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കും. അപ്പോൾ വരുവാനിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ കൊണ്ടുള്ള ഒരു സ്നാനത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ആ പരിശുദ്ധാത്മാ സ്നാനം എപ്രകാരമായിരിക്കും? നമുക്ക് അടുത്ത പ്രവചനത്തിലേക്ക് പോകാം. യോവേൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം. അതിന്റെ ശേഷമോ ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. അതിന്റെ ശേഷമോ ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. ഇത് യോവേൽ പ്രവാചകന്റെ ഒരു പ്രവചനമാണ്. ആ പ്രവചനത്തെപ്പറ്റി അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാം അധ്യായം പതിനാറും പതിനേഴും വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നുണ്ട്. ഇത് യോവേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തതത്രേ. അതെന്തെന്നാൽ അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും.
ഇംഗ്ലീഷ് വേദഭാഗം ഇപ്രകാരമാണ്: I will pour out my spirit upon all flesh. വളരെ വ്യക്തമായിട്ട് പറയുന്നു, I will pour out, മേലിൽ നിന്നും ഇറക്കും, പകരും. അപ്പോൾ എന്താണ് മാമോദിസ എന്ന് പറയുന്നത്, സ്നാനം എന്ന് പറയുന്നത്? യോഹന്നാൻ മൂന്നിന്റെ അഞ്ചിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ഒരുവൻ വെള്ളത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കണം. അപ്പോൾ ക്രിസ്തീയ മാമോദിസ എന്ന് പറയുന്നത് വെള്ളവും ആത്മാവും കൂടി ചേർന്നതാണ്. അല്ലാതെ ഇത് രണ്ട് സന്ദർഭങ്ങളിൽ നടക്കേണ്ട ഒന്നല്ല. വെള്ളം കൊണ്ടൊരു സ്നാനവും പരിശുദ്ധാത്മാവ് കൊണ്ട് വേറൊരു സ്നാനവുമല്ല. ഒറ്റത്തവണ ഒരു ഒരേ സമയത്ത് നടക്കേണ്ടതാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിനെ പകരുമ്പോൾ അതിൻ്റെ പ്രത്യക്ഷ പ്രതിച്ഛായയായ കർമ്മമായ വെള്ളവും പകരുകയാണ് ചെയ്യേണ്ടത്. ഇത് രണ്ടും ഒരുപോലെ നടക്കണം. അല്ലാതെ പരിശുദ്ധാത്മാവിനെ മേളിൽ നിന്നും പകരുമ്പോൾ മുങ്ങി പൊങ്ങുകയല്ല വെള്ളത്തിൽ ചെയ്യേണ്ടത്. വെള്ളവും മേലിൽ നിന്നും പകരുകയാണ്, കോരി ഒഴിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോസ്തല സഭകളിൽ ചെയ്യുന്ന വെള്ളം മാമോദീസയിൽ കോരി ഒഴിക്കുന്ന രീതി തന്നെയാണ് ശരിയായ ക്രിസ്തീയ സ്നാനം എന്ന് പറയുന്നത്. വളരെ വ്യക്തമാണ്. ഇനി നമുക്ക് നാല് സന്ദർഭങ്ങളെ കൂടെ ചിന്തിക്കാം. ഇത് നാലും വരുവാനിരിക്കുന്ന ക്രിസ്തീയ മാമോദീസായുടെ മറുപൊരുളായിരുന്നു. ഒന്നാമത്തേത് പുറപ്പാട് പുസ്തകം ഇരുപത്തൊമ്പതാം അധ്യായം നാലും അഞ്ചും വാക്യങ്ങളിലും നാൽപ്പതാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിലും അഹരോനെയും അവന്റെ പുത്രന്മാരെയും സമാഗമന കൂടാരത്തിന്റെ വാതിക്കൽ വരുത്തി വെള്ളം കൊണ്ട് കഴുകേണം, കഴുകേണം, വാഷ് ദം വിത്ത് വാട്ടർ. അപ്പൊ സമാഗമന കൂടാരത്തിന്റെ വാതുക്കൽ മുങ്ങുന്നതിന് വേണ്ടിയിട്ട് കുളം വെട്ടുവാനല്ല യഹോവയുടെ കൽപ്പന. പിന്നെയോ താമ്രം കൊണ്ട് ഒരു തൊട്ടി താമരക്കാലിൽ ഉറപ്പിച്ച് ആ തൊട്ടിയിൽ നിന്നും വെള്ളം കോരിയൊഴിച്ച് അവരെ കഴുകേണം. അതിനുശേഷം വസ്ത്രം ധരിപ്പിക്കണം. ഇതിന്റെ പ്രകാശന രീതിയാണ് ദേവാലയത്തിൽ ഒരു തൊട്ടിയിൽ വെള്ളമൊഴിച്ച് കോരിയൊഴിച്ച് കഴുകി ക്രിസ്തുവാകുന്ന വസ്ത്രം ധരിപ്പിക്കുന്നത്. ഇതൊന്ന്. ഇനി രണ്ടാമത്തേത് സങ്കീർത്തനം അമ്പത്തൊന്നാം അധ്യായം ഏഴാം വാക്യം, ഞാൻ ഹിമത്തേക്കാൾ വെളുക്കേണ്ടതിന് എന്നെ കഴുകണമേ. Wash me and I shall be whiter than snow. ഞാൻ ഹിമത്തേക്കാൾ വെളുക്കേണ്ടതിന് എന്നെ കഴുകണമേ. ഒന്ന്, ആദ്യത്തേത് കഴുകണം. മൂന്ന്, രണ്ട് കഴുകണമേ. ഇനി മൂന്നാമത്തേത് എബ്രായ ലേഖനം ഒമ്പതാം അധ്യായം അതിന്റെ പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് ഷോർട്ടായിട്ട് തന്നെ ചിന്തിക്കാം. ആട്ടിൻകൊറ്റന്മാരുടെയും പശുക്കിടാക്കളുടെയും രക്തവും മലിനപ്പെട്ടവരുടെ മേൽ തളിക്കുന്ന പശുഭസ്മവും ജഡീക ശുദ്ധി വരുത്തുന്നുവെങ്കിൽ, തുടർന്ന് പത്തൊമ്പതാം വാക്യത്തിലേക്ക് പോവുകയാണ്, പശുക്കിടാങ്ങളുടെയും ആട്ടിൻകൊറ്റന്മാരുടെയും രക്ത രക്ത രക്തത്തെ വെള്ളവും ചുമന്ന ആട്ടിൻ രോമവും ഈസോപ്പുമായി എടുത്ത് പുസ്തകത്തിന്മേലും സകല ജനത്തിന്മേലും തളിച്ച് ഈ ഇത് ദൈവം നിങ്ങളോട് കൽപ്പിച്ച നിയമത്തിന്റെ രക്തം എന്ന് പറഞ്ഞു. ഇവിടെ രക്തം തളിക്കുകയാണ്, തളിക്കുകയാണ്.
ഇനി നാലാമത്തേത് ഒന്ന് കൊരിന്തി ആറിന്റെ പതിനൊന്ന്. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലും നമ്മുടെ ദൈവത്തിന്റെ ആത്മാവിനാലും നിങ്ങളെ തന്നെ കഴുകി ശുദ്ധീകരണവും നീതീകരണവും പ്രാപിച്ചിരിക്കുന്നു. ഇവിടെ കഴുകുക. അപ്പൊ ഈ നാല്, അഹറോന്റെ പുത്രന്മാരുടെ കാര്യം, സങ്കീർത്തനം, എബ്രായ ലേഖനത്തിൽ പറഞ്ഞ കർത്താവ് രക്തം തളിക്കുന്നത്, നാല്, ഇപ്പൊ ഒന്ന് കൊരിന്ത്യർ ആറിന്റെ പതിനൊന്നിൽ പറയുന്നത് കഴുകി ശുദ്ധീകരണം പ്രാപിച്ചു. ഇപ്പൊ ഇത് നാലും ക്രിസ്തീയ മാമോദീസായുടെ മറുപൊരുളായിരുന്നു. പഴയ നിയമസഭയിലെ പശുക്കിടാക്കളുടെയും ആട്ടിൻകൊറ്റന്മാരുടെ രക്തവും വെള്ളവും കർത്താവ് നിർത്തിയിട്ട്, അത് നിർത്തലാക്കിയിട്ട് പുതിയ നിയമമാകുന്ന വിശുദ്ധ മാമോദീസായും തിരുശരീര രക്തവും സ്ഥാപിച്ചു. ആ സ്ഥാപനം വിശുദ്ധ മാമോദീസായിലാണ് ആരംഭിക്കുന്നതെന്ന് പറയുന്നത്. അത് കഴുകി വെടിപ്പാക്കുകയാണ്. അതുകൊണ്ട് വിശുദ്ധ മാമോദീസായാൽ വെള്ളം കൊണ്ട് കഴുകി ശുദ്ധീകരണം പ്രാപിക്കേണ്ടിയിരിക്കുന്നു. ഈ നാല് സന്ദർഭങ്ങളിലും മുങ്ങുക എന്ന് പറയുന്ന ഒരു കാര്യമേ ഇല്ല, കഴുകി വിശുദ്ധീകരിക്കുകയാണ്. ഇനിയുള്ള രണ്ട് ഉദാഹരണങ്ങൾ കൂടിയുണ്ട്. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം ഒന്നാം വാക്യം, പുറപ്പാട് പതിനാലിന്റെ പത്തൊമ്പത്. സഹോദരന്മാരെ, നമ്മുടെ പിതാക്കന്മാർ എല്ലാവരും മേഘത്തിൻ കീഴിലായിരുന്നു, എല്ലാവരും സമുദ്രത്തിൽ കൂടെ നടന്നു, എല്ലാവരും മേഘത്തിലും സമുദ്രത്തിലും സ്നാനമേറ്റ് മോശയോട് ചേർന്നു. ഇസ്രായേൽ ജനത്തെ പറ്റിയാണ് ഇത് പറയുന്നത്. ഇസ്രായേൽ ജനം ചെങ്കടൽ കടന്നത് അത് സ്നാനത്തിന്റെ ഒരു മുൻകുറിയായിരുന്നു. ഈ ചെങ്കടൽ കടന്നപ്പോൾ എങ്ങനെയാണ് അവർ സ്നാനമേറ്റത്? അവർ മുങ്ങിപ്പൊങ്ങിയോ? ഇല്ല. മറിച്ച് ഒന്നെങ്കിൽ തളിപ്പ്, അല്ലെങ്കിൽ കോരിയൊഴിക്കൽ, ഇത് രണ്ടും അല്ലെങ്കിൽ മേഘത്തിൻ കീഴെന്ന് പറയുമ്പോൾ തണുപ്പ് കാറ്റായിട്ട്, അങ്ങനെയാണ് അവരുടെ സ്നാനം എന്ന് പറയുന്നത്. മുങ്ങിയതാരാണ്? മിസ്രയേൽ ജനമാണ്. അവർ പിന്നെ പൊങ്ങിയതുമില്ല. ഇനി അടുത്തത് ഒന്ന് പത്രോസ് മൂന്നാം അധ്യായം അതിന്റെ ഇരുപതാമത്തെ വാക്യം. ആ പെട്ടകത്തിൽ അല്പജനമെന്ന് വെച്ചാൽ എട്ട് പേർ വെള്ളത്തിൽ കൂടി രക്ഷ പ്രാപിച്ചു. അത് സ്നാനത്തിന് ഒരു മുൻകുറി. എങ്ങനെയാണ് നോഹയുടെ പെട്ടകത്തിൽപ്പെട്ടവര് സ്നാനമേറ്റത്? അവർ വെള്ളത്തിൽ മുങ്ങിയോ? ഇല്ല, അവർ പെട്ടകത്തിനകത്തായിരുന്നു. ആ പെട്ടകത്തിന് മീതെ അവർക്ക് മേലെ യഹോവ വെള്ളം ജലം ജലം ഒഴിച്ചു. എങ്ങനെ? മഴയായി, മഴയായി ജലം അവരുടെ മേൽ പകർന്നു. അതാണ് യഥാർത്ഥ ക്രിസ്തീയ സ്നാനം എന്ന് പറയുന്നത്. അതുതന്നെയാണ് അപ്പോസ്തോലിക സഭകൾ പിന്തുടരുന്നത് എന്ന് പറയുന്നത്. കോരിയൊഴിക്കൽ, പകരുക. ഇനി ഇതേ വാക്യത്തിന്റെ തൊട്ടടുത്ത വാക്യം, അതായത് ഒന്ന് പത്രോസ് മൂന്നിന്റെ ഇരുപതിന് ശേഷം ഇരുപത്തൊന്നാം വാക്യം. സ്നാനമോ ഇപ്പോൾ ജഡത്തിന്റെ അഴുക്ക് കളയുന്നതായിട്ടല്ല, പിന്നെയോ ദൈവത്തോട് നല്ല മനസാക്ഷിക്കായിട്ടുള്ള അപേക്ഷയായിട്ടത്രേ. യേശുവിന്റെ പുനരുത്ഥാനത്താൽ അവൻ നമ്മെയും രക്ഷിക്കുന്നു. അപ്പോ വെള്ളത്തിന്റെ അളവോ അല്ലെങ്കിൽ വെള്ളത്തിന്റെ അളവല്ല അവിടെ ഈ ക്രിസ്തീയ സ്നാനത്തിന്റെ ഒരു യഥാർത്ഥമായ അർത്ഥം എന്ന് പറയുന്നത്, അതിനല്ല ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. മറിച്ച് അതിലൊക്കെ അതുകൊണ്ടാണ് വളരെ വ്യക്തമായിട്ട് പറയുന്നത്, വെള്ളം കുറഞ്ഞു പോയി, ഈ സുറിയാനി സഭകൾ ഉപയോഗിക്കുന്ന വെള്ളം കുറഞ്ഞു പോയി എന്നുള്ളതല്ല, അതിന്റെ അളവിന് യാതൊരു ഇമ്പോർട്ടൻസും അവിടെ ഇല്ല. കാരണം ഇത് ജഡത്തിന്റെ അഴുക്ക് കളയുന്നതായിട്ടുള്ള സ്നാനമല്ല, ആത്മാവിന്റെ പുതുക്കത്തിനായിട്ടുള്ളതാണ്. അവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് പരിശുദ്ധാത്മാ സാന്നിധ്യമാണ്, പരിശുദ്ധാത്മാ മുദ്രയാണ്. ഏതൊരു കൂദാശ ആയിക്കോട്ടെ, അവിടെ പരിശുദ്ധാത്മാവിന്റെ അദൃശ്യ സാന്നിധ്യമുണ്ടായെങ്കിൽ അത് അനുഗ്രഹിക്കപ്പെട്ട ദൈവ തിരുസന്നിധിയിൽ സ്വീകരിക്കപ്പെടുന്ന ഒരു കൂദാശയായിട്ട് മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ അപ്പോസ്തോലിക സഭകളെ സംബന്ധിച്ചിടത്തോളം അപ്പോസ്തോലിക സഭകൾ നടത്തുന്ന സ്നാനത്തിനുപയോഗിക്കുന്ന ജലത്തിന്റെ ശുദ്ധതയ്ക്ക്, വിശുദ്ധിക്ക് അങ്ങേയറ്റത്തെ പ്രാധാന്യം നൽകുന്നതാണ്. അതിനെ സംബന്ധിച്ചൊരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, മാമോദീസയിൽ ഉപയോഗിക്കുന്ന ജലത്തിന്റെ പ്രത്യേകതയെപ്പറ്റി. വിശദമായി കണ്ടവർക്ക് ആ വീഡിയോ കാണാം. എങ്കിലും ഏറ്റവും ഷോർട്ടായിട്ട് അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു പോവുകയാണ്. അതായത് അപ്പോസ്തോലിക സഭകളിൽ വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന വെള്ളം മാത്രമേ നാം മാമോദീസായ്ക്കും ഉപയോഗിക്കത്തുള്ളൂ. ചൂടും തണുപ്പും ഇടകലർന്ന വെള്ളമാണ് നമ്മൾ അതിന് ഉപയോഗിക്കുന്നത്. കാരണം ഏത് പ്രായത്തിലുള്ളവർക്കും ഏത് ശാരീരിക അവസ്ഥയിലുള്ളവർക്കും അത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോസ്തോലിക സഭകൾ യോർദാൻ നദിയിലെ, നമ്മുടെ കർത്താവ് സ്നാനമേറ്റ യോർദാൻ നദിയിലെ വെള്ളത്തിൽ തന്നെയാണ് സ്നാനം കൊടുക്കുന്നത്. അതങ്ങനെയെന്ന് ആ വീഡിയോയിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഇപ്പോൾ ഷോർട്ടായിട്ട് പറയാം. യോർദാൻ നദി എന്ന് പറയുന്നത് മൂന്ന് ഉപനദികൾ ചേരുന്നതാണ് യോർദാൻ നദി. ഒന്ന് ഹെർമോൻ നദി. ആ മൂന്ന് ഉപ ഉപനദികൾ ഇവയാണ്. ഒന്ന് ഹെർമോൻ നദി, രണ്ട് യർമൂക്ക് നദി, മൂന്ന് യബോക് നദി. ഈ മൂന്ന് നദികളെ നാം പരിശുദ്ധ തൃത്വത്തോട്, പിതൃപുത്ര പരിശുദ്ധാത്മാവിനോട് നമ്മൾ ഉപമിക്കുന്നു. കൂടാതെ ഇതിലെ ഈ യബോക് നദി എന്ന് പറയുന്നത് അത് ഗലയാദ് താഴ്വരയിൽ കൂടി ഒഴുകി ഒഴുകുന്ന നദിയാണ്. അതിനെപ്പറ്റി യിരെമ്യാവ് എട്ടിന്റെ ഇരുപത്തിരണ്ടിൽ പറയുന്നുണ്ട്. ഈ നദി ഗലയാദ് താഴ്വരയിൽ കൂടി സുഗന്ധപ്പശ മരങ്ങൾ, സൈത്ത് മരങ്ങൾ, ജടാമാഞ്ചികൾ ഇവ ധാരാളമുള്ള സ്ഥലങ്ങളിൽ കൂടി ഒഴുകിയാണ് യോർദാൻ നദിയിൽ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ ഈ നദിയിലെ വെള്ളത്തിന് രോഗസംഹാര ശക്തിയുണ്ടെന്ന് ജനങ്ങൾ കരുതുകയും രോഗികൾ ഈ നദിയിൽ കുളിക്കുന്നത് ഒരു പ്രത്യേകതയായി കരുതുകയും ചെയ്യുന്നു. അപ്പൊ അപ്പോസ്തല സഭകൾ ഈ പ്രദേശങ്ങളിൽ ഉള്ള സുഗന്ധ പശമരങ്ങൾ, സൈത്ത് മരങ്ങൾ, ജടാമാഞ്ചി ഇവ ഉപയോഗിച്ച് കാച്ചിയ മൂറോനാണ് ഈ മാമോദീസായ്ക്ക് ഉപയോഗിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ ഈ മൂറോൻ ഈ ഈ മൂറോൻ മാമോദീസ തൊട്ടിയിലെ വെള്ളത്തിൽ നമ്മൾ കലർത്തും. കലർത്തിയിട്ട് പുരോഹിതൻ കൈ ഉയർത്തി പ്രാർത്ഥിച്ച് ആ വെള്ളത്തെ നമ്മുടെ കർത്താവ് സ്നാനമേറ്റ യോർദാൻ നദിയിലെ വെള്ളമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. കാരണം ആ മൂറോന് ഈ യബോക്ക് നദി വഴി ഒഴുകുന്ന യോർദാൻ നദിയിൽ എത്തിച്ചേരുന്നതായതുകൊണ്ട് ഈ മൂറോന് യോർദാൻ നദിയുമായി ഡയറക്റ്റ് ബന്ധം വരുന്നുണ്ട്. അപ്പൊ എന്താണ് ഈ ഈ പുരോഹിതൻ മാമോദീസ ശുശ്രൂഷ നടക്കുന്ന സമയത്ത് ആ മാമോദീസ തൊട്ടിയിലെ വെള്ളത്തിൽ ഈ മൂറോൻ കലർത്തി പ്രാർത്ഥിക്കുന്നത്? ആ പ്രാർത്ഥന ഇപ്രകാരമാണ്: പരിശുദ്ധ സ്ലീബായാൽ രക്ഷിക്കപ്പെട്ട വിശുദ്ധ സഭയും നിന്റെ ഇടവകയും യോർദാൻ ആറിന്റെ ഒഴുക്കിൽ നിന്നുകൊണ്ട് നിന്നോടും, ശ്രദ്ധിക്കണം, യോർദാൻ ആറിന്റെ ഒഴുക്കിൽ നിന്നുകൊണ്ട് നിന്നോടും നീ മുഖാന്തരം നിന്നോടുകൂടെ നിന്റെ പിതാവിനോടും സർവവല്ലഭനായ ദൈവമേ ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ എന്ന് അനുതാപത്തോടെ നിന്നോട് അപേക്ഷിച്ച് യാചിക്കുന്നു. ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധാത്മാവിന്റെ അദൃശ്യ സാന്നിധ്യത്തിലൂടെ ഈ പ്രാർത്ഥനയിലൂടെ ആ മാമോദീസ തൊട്ടിയിലെ വെള്ളത്തെ യോർദാൻ നദിയിലെ നമ്മുടെ കർത്താവ് സ്നാനമേറ്റ യോർദാൻ നദിയിലെ വെള്ളമാക്കി മാറ്റി, അതായത് പരിശുദ്ധ തൃത്വം ഇറങ്ങി ആവസിച്ച യോർദാൻ നദിയിലെ വെള്ളമാക്കി മാറ്റി. ആ യോർദാൻ നദിയിലെ വെള്ളത്തിൽ തന്നെയാണ് അപ്പോസ്തോലിക സഭകളിലെ ഓരോ മക്കൾക്കും സ്നാനം നൽകുന്നത് എന്ന് പറയും. അപ്പൊ ആ ഒരു വലിയ ഭാഗ്യം ലഭിച്ചവരാണ് ഞാനും നിങ്ങളും എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ ഒരു വിഷയത്തെപ്പറ്റി കൂടുതലായിട്ട് കാണണമെങ്കിൽ ഞാൻ ചെയ്ത ആ ഒരു വീഡിയോ കണ്ടാൽ മതി എന്ന് ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളേവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.